Shri Rahul Mankoottam. Yes, yes.
Sir Sir, ലഹരിയുമായി ബന്ധപ്പെട്ട് കുട്ടിക്കുറ്റവാളികളുടെ എണ്ണം ക്രമാതീതമായി തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു മനഃശാസ്ത്രപരമായ പ്രശ്നം കൂടിയാണ്. Kerala ത്തിൽ പല ജില്ലകളിലുണ്ടായ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളുടെ, അക്രമ സംഭവ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ ഡാറ്റ ഏതെങ്കിലും തരത്തിലുള്ള മനഃശാസ്ത്രപരമായ പരിശോധനകൾക്ക് വിധേയമാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അതിന് ആഭ്യന്തര, എക്സൈസ്, വിദ്യാഭ്യാസ, ആരോഗ്യ വകുപ്പുകളുടെ സഹകരണത്തോടെ എന്തെങ്കിലും പദ്ധതി നിലവിലുണ്ടോ? ഉണ്ടെങ്കിൽ അതിനായി സ്വീകരിച്ച നടപടികൾ എന്തെല്ലാമാണ്?
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ആ, പറഞ്ഞത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ആ, മനഃശാസ്ത്രപരമായി കൂടി നാം സമീപിക്കേണ്ടതാണ്. ആ, Kerala ത്തിലെ ആ, സമൂഹത്തിൻ്റെ പൊതുവിൽ, പ്രത്യേകിച്ച് കേരളീയ കൗമാരത്തിൻ്റെ ആ, അവരഭിമുഖീകരിക്കുന്ന മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, അത് ഗൗരവമായിട്ടുള്ള പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ, അടിയന്തര പ്രമേയത്തിൻ്റെ മറുപടിയിൽ, നേരത്തെ ഇത് സംബന്ധിച്ച് നാം ചർച്ച ചെയ്ത അടിയന്തര പ്രമേയത്തിൻ്റെ മറുപടിയിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. എല്ലാ വിദഗ്ധരെയും ആ, ഉൾപ്പെടുത്തിക്കൊണ്ടും അവരുടെ എല്ലാം ആ, സഹായത്തോടു കൂടിയും ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള പഠനം തന്നെ, ശാസ്ത്രീയമായിട്ടുള്ള പഠനം തന്നെ നടത്തുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരു കാര്യം കൂടി ആ, ഇക്കാര്യത്തിലുള്ളത്, ആ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ആവർത്തിക്കുകയാണ്. കുട്ടികൾക്കിടയിൽ അക്രമവാസന ഉണ്ടാവുന്നുണ്ട്. നമ്മളതിനെ കുട്ടി കുറ്റവാളികൾ എന്നൊക്കെ വിശേഷിപ്പിക്കാമോ എന്നുള്ളതും അതൊരു മനഃശാസ്ത്രപരമായ ശരിയായ സമീപനമല്ല, കുട്ടി കുറ്റവാളികൾ എന്നവരെ ചാപ്പകുത്തുന്നത്. പക്ഷേ അക്രമവാസന പെരുകുന്നു, വയലൻസിൻ്റെ ഗ്ലോറിഫിക്കേഷൻ ഉണ്ടാകുന്നു, സെലിബ്രേഷൻ ഓഫ് വയലൻസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ആ, ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മളതിനെ കാണാൻ. അപ്പം അല്ലാതെ ഇത് കേവലം ലഹരിയുടെ മാത്രം പ്രശ്നമല്ല. ലഹരി ഒരു വലിയ വെല്ലുവിളിയാണ്. ലഹരി പോലെ തന്നെ ഹിംസ ഒരു ലഹരിയായിട്ട് മാറുന്നുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ബാഹ്യ ലഹരിയൊന്നും ഉപയോഗിക്കാതെ തന്നെ ഹിംസയിൽ ഒരു ആ, ആനന്ദം കണ്ടെത്തുന്ന മനോവൈകൃതം വളർന്നു വരുന്നുണ്ട്. ഒരു സാഡിസ്റ്റ് മനോഭാവം കുട്ടികൾക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ വിശദമായി ചർച്ച ചെയ്തതായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. വെബ് സീരീസുകൾ, സിനിമ, ആ, സാമൂഹിക മാധ്യമങ്ങളുടെ അഡിക്ഷൻ, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. വിദഗ്ധർ കൂടി ചേർന്ന് പരിശോധിക്കുകയും അന്വേഷിക്കുകയും പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു കാര്യം ഇവിടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഇക്കാര്യത്തിൽ ആ, വളരെ ശാസ്ത്രീയമായ ശാസ്ത്രീയമായിട്ടുള്ള ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത്.